ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതി ഈ മാസം മുപ്പത്തിയൊന്നിന് ആഹ്വാനം ചെയ്തിട്ടുള്ള ദേവികുളം താലൂക്ക് ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ച് യു ഡി എഫ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി. ദേശീയപാത വിഷയത്തിൽ ദേശീയപാത സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്തിട്ടുള്ള മുപ്പത്തിയൊന്നിലെ ഹർത്താലിനും ലോങ് മാർച്ചിനും എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് യു ഡി എഫ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ എം ബി സൈനുദ്ദീൻ അടിമാലിയിൽ പറഞ്ഞു. ഹൈറേഞ്ച് നിവാസികളുടെ പൊതുവായ ആവശ്യമെന്ന നിലയിലാണ് യു ഡി എഫ് ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നും എം ബി സൈനുദ്ദീൻ വ്യക്തമാക്കി.
എൻ എച്ച് എയ്റ്റി ഫൈവിൽ നൂറ് അടി വീതി ഉണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞ റോഡിൽ ആ, പത്ത് മീറ്റർ വീതിക്ക് നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കപട പരിതസ്ഥിതിവാദിയും സംസ്ഥാന സർക്കാരും ചേർന്ന് ഉണ്ടാക്കിയ പുതിയ വിധിയുടെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള നിർമ്മാണ പ്രവർത്തനം തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഈ തടച്ചിൽ ഗവൺമെൻറ്റും പരിതസ്ഥിതിവാദിയും ചെയ്ത ഈ കൊടും വഞ്ചനയ്ക്കെതിരെ മുപ്പത്തൊന്നാം തീയതി നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി നടത്തുന്ന ഹർത്താൽ, ലോങ് മാർച്ചും ഹർത്താലും, അതിന് എല്ലാവിധ പിന്തുണയും യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ദേവികുളം നിയോജക മണ്ഡലത്തിൽ ഹർത്താൽ ആചരിക്കാനും ഈ സമരം വിജയിപ്പിക്കുവാനും തീരുമാനിച്ച വിവരം അറിയിച്ചുകൊള്ളുന്നു.